ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾ വന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ പഠിക്കാൻ പറ്റണില്ല, എന്തുകൊണ്ടാണത്? ഇത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, പലപ്പോഴും കുട്ടികൾ ചോദിക്കാറുണ്ട്. എല്ലാ കുട്ടികളുടെയും ഒരു സംശയമാണത്. അതുകൊണ്ട് ഞാൻ അത് ഇന്ന് ഒന്ന് വിശദീകരിക്കാമെന്ന് ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ പഠിക്കാൻ പറ്റാത്തത്? ഒരു കുട്ടിയോട് മാത്രം ഞാനിങ്ങനെ പറഞ്ഞു, മോനെ, ഇത് പൗലോസ്ലിയായ്ക്ക് ഉണ്ടായ ഒരു അവസ്ഥയാണ്. പൗലോസ്ലിയ പറയുന്നുണ്ട്, ഞാൻ ഇച്ഛിക്കുന്ന നന്മയല്ല ചെയ്തു പോകുന്നത്, ഇച്ഛിക്കാത്ത തിന്മയാണ് എന്ന്. അതിൻ്റെ കാരണവും പൗലോസ്ലിയ പറയുന്നുണ്ട്, അത് എന്നിലുള്ള തിന്മയിലേക്കുള്ള ചായ്വാണ്. അതാണ് ശരിക്കും പ്രധാന കാരണം. നമ്മൾ എല്ലാ മനുഷ്യർക്കും തിന്മയിലേക്ക് ഒരു ചായ്വുണ്ട്. അതാണ് നമ്മളെ തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. ഈ ചായ്വ് എവിടെ നിന്ന് വന്നു? ഈ ചായ്വ് വന്നത് നമ്മൾ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ തന്നെയാണ്. അവിടെ നിന്ന് തുടങ്ങുന്നതാണത്. ജനിച്ച് നമ്മൾ ഇടപഴകുന്ന ആളുകളിൽ നിന്നും നമുക്കിത് കിട്ടും. ഒരു ആശയം അമ്മയുടെ ഉദരത്തിലേക്ക്, അമ്മയുടെ മനസ്സിലേക്ക് വന്നാൽ അത് കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് വരും. അതൊരു ഇൻപുട്ടാണ്, ഒരു വിത്ത് ഇടുന്നത് പോലെയാണത്. നിലത്ത് നമ്മളൊരു വിത്തിട്ടാൽ അത് മുളയ്ക്കില്ലേ? മുളച്ച് ഇങ്ങനെ വലുതായി വരും. വലുതാവുന്നതിന് അത് താഴെ മണ്ണിൽ നിന്ന് വെള്ളം ആഗിരണം ചെയ്യും, മുകളിൽ സൂര്യപ്രകാശം ആഗിരണം ചെയ്യും. അങ്ങനെ പുറമേ നിന്ന് പലതും ആഗിരണം ചെയ്താണ് അതങ്ങനെ വളരുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മളിലുള്ള ഒരു തിന്മയുടെ ചായ്വ്. അതേതോ ഒരു വിത്തിൽ നിന്ന് വന്നതാണ്. അത് ഗ്രാജ്വലായിട്ട് നമ്മളിൽ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ കിഴക്കോട്ട് ചാഞ്ഞ ഒരു മരം, ഒരു കാറ്റ് വന്നാൽ അത് കിഴക്കോട്ടാണ് വീഴുക.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു മരം ചാഞ്ഞു നിൽക്കുന്നു എന്ന് കണ്ടാൽ ഒരു കമ്പിയിട്ട് കെട്ടി ഓപ്പോസിറ്റ് സൈഡിലേക്ക്, എതിർ ദിശയിലേക്ക് നമ്മൾ കമ്പിയിട്ട് കെട്ടി നിർത്തും. ഇതുപോലെ തന്നെയാണ് ഈ ചായ്വിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനായിട്ടുള്ള മാർഗങ്ങൾ. ചായ്വിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സഭയുടെ മാമോദിസ സ്വീകരിക്കുക, സ്ഥൈര്യലേപനം, അതുപോലെ കുമ്പസാരം, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് നമ്മളെ പിന്തിരിപ്പിക്കുന്നതാണ്. ശരിക്കും ഒരു കയറിട്ട് കെട്ടി ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് കയറിട്ട് കെട്ടിയ പോലെയുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് തരുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ നമുക്കുണ്ട്. ക്രിസ്ത്യാനികളായ എല്ലാവർക്കും, കുദാശകളൊക്കെ സ്വീകരിച്ച എല്ലാവർക്കും ഉണ്ട്. എന്നാലും അവർ പിന്നെ പിന്നെയും തെറ്റായ വഴികളിലേക്ക് പോകുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് അറിവില്ലായ്മയാണ് ഒരു പ്രധാന കാരണം. താൻ ചെയ്യുന്ന കാര്യം തെറ്റാണ് എന്ന് ഒരു തോന്നൽ ഇല്ലാത്തത്, അറിവില്ലായ്മ. അറിവില്ലായ്മ രണ്ട് തരത്തിലാണ്. താൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഒരു ബോധ്യം ഇല്ലാത്തത് കൊണ്ടാണ്, ആ അവബോധമില്ല, കാഷ്വലായിട്ട് അങ്ങനെ ചെയ്തു പോകുന്നു. രണ്ടാമതൊന്ന്, ആ തെറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് വരുന്ന നഷ്ടം എന്താണ്, എത്രമാത്രം നഷ്ടമാണ് നമുക്ക് വരുന്നത്, അതിനെക്കുറിച്ചും ബോധ്യമില്ലാത്തതാണ്. ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അവൻ്റെ സമയം നഷ്ടപ്പെടുത്തി കളയുമ്പോൾ അവന് യഥാർത്ഥത്തിൽ നഷ്ടപ്പെടുന്നത് എന്താണ്? ഒരു പരീക്ഷയിലെ മാർക്ക് മാത്രമല്ല, അവൻ്റെ ആ കോഴ്സ് തന്നെ ചിലപ്പോൾ വേണ്ട വിധത്തിൽ വിജയിക്കാതെയൊക്കെ പോകുന്നു. അപ്പോൾ നഷ്ടത്തെക്കുറിച്ചുള്ള ഒരു അവബോധം ഇല്ലായ്മയാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത് ഒന്ന്, ചിലപ്പോൾ അത് ഓർമ്മയില്ലാണ്ടാവാം. ഓർമ്മയുണ്ടാവില്ല. ഓ, ഇത് തെറ്റാണ്, എനിക്കറിയാം ഇത് തെറ്റാണ്, ഇത് ഞാൻ ചെയ്യാൻ പാടില്ല എന്നൊക്കെ അറിയാം. പക്ഷേ ചിലപ്പോഴൊക്കെ ഓർമ്മയില്ലാതെ ചെയ്തു പോകും. അത് വയസ്സാവുമ്പോഴും കൊച്ചു കുട്ടികളായിരിക്കുമ്പോഴും അതുപോലെ വയസ്സായിരിക്കും, വയസ്സായി കഴിഞ്ഞാലും പെട്ടെന്ന് ഓർത്തു എന്ന് വരില്ല. ഓ, അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു, ചെയ്ത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഓർക്കുന്നത്. ഓർമ്മയില്ലാത്തത് കൊണ്ട് വരാം. വേറെ ഒരു കാരണം സാഹചര്യങ്ങളാണ്. സാഹചര്യങ്ങളിൽ ചെന്ന് പെട്ട് തെറ്റുകളെ ചെന്ന് വീഴുന്ന ഒരവസ്ഥയാണ്. ഒരുപക്ഷെ നാട്ടിൻപുറത്ത് പഠിച്ചൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിച്ച കുട്ടിയാണ്, വലിയ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല. അവൻ ഉപരിവിദ്യാഭ്യാസത്തിനായിട്ട് വേറെ എവിടെയെങ്കിലും പോവുകയാണ്. അവിടെ ഒരു പക്ഷേ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ടാവാം. ഇപ്പോൾ ഹോസ്റ്റലിൽ ചെന്ന് പെട്ട് കഴിയുമ്പോൾ പുതിയൊരു സാഹചര്യമായി. മാതാപിതാക്കളുടെ ഒബ്സർവേഷൻ, നേരിട്ടുള്ള ഒബ്സർവേഷൻ ഇല്ല. ആഴ്ചയിലൊരിക്കലോ മാസത്തിലൊരിക്കലോ ഒക്കെയാണ് അവർ കാണുന്നത്. ഫോൺ വിളിയിലൊക്കെ ഉണ്ടാവാം, എന്നാലും പുതിയൊരു സാഹചര്യമാണ്. അവിടെ തെറ്റായ കൂട്ടുകെട്ടുകളിലൊക്കെ ചെന്ന് പെടും. ആ തെറ്റായ കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെടുമ്പോൾ അവന് അതറിയുന്നില്ല, ഇത് തെറ്റായ കൂട്ടുകെട്ടാണ് എന്ന്. ഒരുപക്ഷെ അവൻ അറിഞ്ഞാലും അവൻ ചിലപ്പോൾ അത് ഓർക്കാതെ ചെയ്തു പോയി എന്ന് വരാം. ക്ലാസ്സിലിരുന്ന് പടം വരയ്ക്കുന്ന ഒരു കുട്ടിയുടെ അടുത്തിരിക്കുന്ന ആൾ അവൻ പെട്ടെന്ന് അവനും വരച്ചു പോകും. പുസ്തകത്തിലോ അല്ലെങ്കിൽ ഡെസ്കിലോ ഒക്കെ വരച്ചു പോകും. അപ്പം അവനൊന്നും ശ്രദ്ധിക്കുന്നില്ല, അതൊക്കെ തെറ്റാണെന്നുള്ള ഒരു ഒരു ബോധ്യം ഉണ്ടാവണില്ല. എനിക്ക് വലിയ നഷ്ടം വരുന്നു എന്നുള്ള ബോധ്യവും ഉണ്ടാകുന്നില്ല. അപ്പോൾ സാഹചര്യങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസ് അത് നമ്മളറിയാതെ വരുന്നതാണ്. അതുപോലെ തന്നെയാണ് സാഹചര്യങ്ങളെ പോലെ തന്നെയാണ് മറ്റുള്ളവരുടെ പ്രേരണ. മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയാണ്. അത് ഒരു പക്ഷെ ബോധപൂർവം ചെയ്യുന്നതായിരിക്കും. അവൻ അവൻ നോക്കിയിട്ടുണ്ടാവും, അവൻ പരീക്ഷയിൽ നല്ല മാർക്കൊക്കെ മേടിക്കുന്നുണ്ടല്ലോ, ഇവനെങ്ങനെ പോണ്ട, അവനെ ഒന്ന് വളരെ പൈശാചികമായ ഒരു മനസ്സുള്ളൊരു കുട്ടിയായിരിക്കാം അത്. അസൂയ അവൻ്റെ മനസ്സിൽ ഉടലെടുക്കുകയാണ്. അവൻ എങ്ങനെയെങ്കിലും അവനെ വീഴ്ത്തണം എന്ന് വിചാരിച്ച് അവന് പ്രേരണ കൊടുക്കുകയാണ്. പലപ്പോഴും സംഭവിക്കുന്നത് ഇങ്ങനെയാണ്. അവൻ പറയും, എടാ ഇനിയും പഠിക്കാൻ അത്ര ഇതാ, പരീക്ഷ അടുത്ത കൊല്ലല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പത്ത് മാസം കഴിഞ്ഞിട്ടേ ഉള്ള പരീക്ഷയുള്ളൂ. നീ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ അവസാനത്തെ ഒന്നര മാസം കൊണ്ടല്ലേ നന്നായി പഠിച്ച് ഇത്രയും വലിയ മാർക്കൊക്കെ മേടിച്ച്, ഇനി ഇഷ്ടം പോലെ സമയമുണ്ട്, തൽക്കാലം നമുക്കൊന്ന് സന്തോഷിക്കാം. അപ്പം അവന് പെട്ടെന്ന് തോന്നി അത് ശരിയാണല്ലോ എന്ന്. അങ്ങനെ ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞു, സമയം മുഴുവൻ ഉഴപ്പിക്കളഞ്ഞു. പഠിക്കാനായിട്ട് പിന്നെ ശ്രമിച്ചാൽ തന്നെ പറ്റാത്തൊരവസ്ഥ വരും.
ചിലപ്പോൾ പക്ഷേ മൊബൈൽ ഇതുവരെ ഉണ്ടായിരുന്നില്ലാത്തൊരു കുട്ടിയാവാം. മാതാപിതാക്കൾ വളരെ ശ്രദ്ധയോടുകൂടി മൊബൈലൊന്നും കൊടുത്തു വിട്ടിട്ടില്ല. അവൻ വേറൊരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നൊരു മൊബൈൽ വാങ്ങിച്ച് നോക്കി. ഞാനിതൊക്കെ ഹോസ്റ്റലുകളിൽ സാധാരണ കാണുന്നതാണ്, അതുകൊണ്ടാണത് പറയുന്നത്. അതിൽ പതുക്കെ പതുക്കെ ഇൻവോൾവായി. ഈ മൊബൈലുള്ള കുട്ടി ഇവനെ കേടുവരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് കൊടുത്തു. അപ്പോൾ അതിൽ പല പടങ്ങൾ ഇതൊക്കെ അവൻ കണ്ടു, മെസ്സേജുകളൊന്നും അവന് അങ്ങനെ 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 കുറേ വഴികളിലൂടെ അവൻ വ്യാപരിക്കും. ഇതൊക്കെ തെറ്റായ വഴികളായിരിക്കുകയും ചെയ്യും. ഇത് പ്രേരണ, വേറൊരാൾ സാഹചര്യങ്ങൾ കൊണ്ട് വരുന്നത് അത് നോർമലാണ്, നാച്ചുറലാണത്. അപ്പോൾ അവരെന്ത് ചെയ്യണം? അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണം. പ്രേരണ എന്ന് പറയുന്നത് വേറൊരാൾ ബോധപൂർവം തരുന്ന ഒരു ഇൻപുട്ടാണ്. അത് മനസ്സിലാക്കി തിരിച്ചു വരാനായിട്ട് അത് അല്ലെങ്കിൽ ഉപേക്ഷിക്കാനായിട്ടുള്ള വിവേകം ഉണ്ടാവണം. ഈ വിവേകമാണ് പലർക്കും ഇല്ലാതിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുട്ടികളോട് പറയും, കുട്ടികളോട് മാത്രമല്ല എല്ലാവരോടും പറയും, സോളമൻ അന്ന് പ്രാർത്ഥിച്ചതുപോലെ പ്രാർത്ഥിക്കുക. അത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? സോളമൻ പ്രാർത്ഥിച്ചു. സോളമനോട് ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, നിനക്ക് എന്ത് വരമാണ് വേണ്ടത്? അപ്പം സോളമൻ പറഞ്ഞത് ഇതാണ്, ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? അതുകൊണ്ട് നന്മയും തിന്മയും വിവേചിച്ചറിഞ്ഞ് ഇവർക്ക് വേണ്ടതായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള വിവേകം എനിക്ക് നൽകണമേ എന്ന്. പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ ഇനിയും വരാം, പക്ഷേ സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് എല്ലാ ദിവസവും കുട്ടികൾ പ്രാർത്ഥിക്കും. കുട്ടികൾ എന്നല്ല എല്ലാവരും, ഞാനൊക്കെ എന്നും പ്രാർത്ഥിക്കുന്നതാണ് ആ വാചകം. നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഒരു ദിവസം, നേരം വെളുത്താൽ വൈകുന്നേരം ആവുന്നത് വരെ എത്രയോ കാര്യങ്ങളുണ്ട്. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലിരിക്കുന്ന ഒരാൾക്ക് എത്രയോ കാര്യങ്ങൾ നോക്കാനുണ്ട്. ഒരു അധ്യാപകന് എത്രയോ വിദ്യാർത്ഥികളുടെ കാര്യം നോക്കാനുണ്ട്. ഒരപ്പന് വീട്ടിലെ മക്കളുടെ, ഭാര്യയുടെ എല്ലാം കാര്യങ്ങൾ നോക്കാനുണ്ട്. അതൊക്കെ ചെയ്യാനുള്ള വിവേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അത് എന്നും രാവിലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോളമൻ മൂന്ന് അഞ്ചാണെന്നാണ് എൻ്റെ ഓർമ്മ. ഞാൻ ഈ മഹാജനത്തെ ഭരിക്കാൻ ആർക്ക് കഴിയും? അതുകൊണ്ട് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ഇവരെ ഭരിക്കാനുള്ള വിവേകം എനിക്ക് നൽകണമേ. ഒരു അധ്യാപകൻ കൃത്യമായി പാലിക്കേണ്ട, പ്രാർത്ഥിക്കേണ്ട ഒന്നാണ്. എന്താ കാരണം എന്നറിയാമോ? ഈ ലോകത്തിൽ എത്രമാത്രം ക്വസ്റ്റ്യൻസാണ്. ഈ പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യം പഠിപ്പിക്കാതെ ആയിരം ക്വസ്റ്റ്യൻ പഠിപ്പിച്ചിട്ട് എന്താ കാര്യം? ഒരാൾ ആകെ പത്ത് ചോദ്യം പഠിപ്പിച്ചുള്ളൂ. ആ പത്ത് ചോദ്യവും പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതാണെങ്കിൽ അതല്ലേ ആയിരം ചോദ്യം പഠിപ്പിച്ചിട്ട് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയില്ലാത്ത ആയിരം ചോദ്യം പഠിപ്പിക്കുന്നതിനേക്കാൾ ഭേദം? എപ്പോഴും പ്രാർത്ഥിക്കേണ്ട. മാതാപിതാക്കളും അതുപോലെ തന്നെയാണ്. ഈ പ്രാർത്ഥന എന്നും ചെയ്യേണ്ട പ്രാർത്ഥനയാണ്. ഇനിയുള്ളത്, ഇനി അടുത്ത കാരണം ഒരു ആസക്തിയായി മാറുന്നതാണ്. ആസക്തി എന്ന് പറയണത് ഒരു അനിയന്ത്രിതമായ അഭിനിവേശം, തെറ്റ് ചെയ്യാനുള്ള അനിയന്ത്രിതമായ അഭിനിവേശമാണ്. അത് സ്വയം പ്രേരണയാണ്. നേരത്തെ ഞാൻ സംസാരിച്ചത് മറ്റുള്ളവർ നമ്മളെ പ്രേരിപ്പിക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ പ്രേരിപ്പിച്ച് പ്രേരിപ്പിച്ച് ഒരു ലെവലെത്തും. ആ ലെവലെത്തുമ്പോൾ അവൻ സ്വയം തെറ്റ് ചെയ്യാൻ പ്രേരണ ലഭിക്കുന്ന ഒരു വ്യക്തിയായി മാറും. അതിൻ്റെ പേരാണ് ആസക്തി. ഒരു തെറ്റായ കാര്യം ചെയ്യാനുള്ള അനിയന്ത്രിതമായ ആഗ്രഹം, അത് നമ്മളിൽ കൊണ്ടുവരുന്നത് നമ്മളിലുള്ള തിന്മ തന്നെയാണ്. പൗലോസ്ലീഹ പറഞ്ഞതുപോലെ ആസക്തി ആയി മാറുകയാണ്. ആസക്തിയായി മാറിയാലും അവന് ഇടയ്ക്കിടയ്ക്ക് ഒരു സുബോധം വരും. എന്തെന്നാണ്? എനിക്ക് ഇതിൽ നിന്നൊന്ന് മോചനം കിട്ടണമല്ലോ, മോചനം കിട്ടണമല്ലോ എന്നൊക്കെ ഒരു ഒരാഗ്രഹം ഉണ്ടാവും. പക്ഷെ പറ്റണുണ്ടാവില്ല. അങ്ങനെ ആഗ്രഹിച്ചാലും അവന് പറ്റാത്ത ഒരവസ്ഥ വന്നു പെടും. എത്ര നിയന്ത്രിക്കണമെന്ന് ആഗ്രഹിച്ചാലും പറ്റാത്തൊരവസ്ഥയിലേക്ക് അവൻ ചെന്ന് പെടും. അപ്പോഴാണ് അവന് നിരാശയുണ്ടാകുന്നത്. നിരാശ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഒന്നും പഠിക്കില്ല, അവൻ കംപ്ലീറ്റായിട്ട് ഉഴപ്പും. പഠിക്കുക മാത്രമല്ല, അവനവൻ ചെയ്യേണ്ട ജോലി ചെയ്യില്ല. എന്ത് ജോലിയാണോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, എന്ത് ധർമ്മമാണോ നമ്മൾ ചെയ്യേണ്ടത്, അത് ചെയ്യാത്ത ഒരവസ്ഥയ്ക്ക് അവസ്ഥയിലേക്ക് അവൻ കടന്നു വരും. അവൻ നിരാശനാവും. അവൻ കൂടുതൽ കൂടുതൽ തിന്മയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നന്മയ്ക്ക് തിരിച്ചു വരിക തന്നെയില്ല. ഇതൊക്കെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? എങ്ങനെയാണ് നമുക്കിത് തിരുത്താനായിട്ട് പറ്റുക? തിരുത്താനായിട്ട് പ്രധാനമായും പ്രാർത്ഥനയാണ്.
യേശു പറയുന്നുണ്ട്, പിശാചിനെ പുറത്താക്കിയ അവസരത്തിൽ ശിഷ്യന്മാർ ചെന്ന് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ആ പിശാചിനെ പുറത്താക്കാൻ പറ്റാതിരുന്നത്? യേശു ആ പിശാചിനെ പുറത്താക്കി. വീട്ടിൽ ചെന്നപ്പോൾ ഒരു സ്വകാര്യമായിട്ട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് എന്തുകൊണ്ടാണ് പറ്റാതിരുന്നേ? അപ്പോൾ യേശു കൃത്യമായി മറുപടി പറയുന്നുണ്ട്, പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന്. കൃത്യമായി പ്രാർത്ഥിക്കണം. നേരത്തെ ഞാൻ സോളമൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു. അത് ജനറലായിട്ട് നമ്മൾ ചെയ്യേണ്ട പ്രാർത്ഥനയാണ്. ഏത് ജീവിത അവസ്ഥയിലുള്ള വ്യക്തിയാണെങ്കിലും സാധാരണ നിലയിൽ ചെയ്യേണ്ട പ്രാർത്ഥന. ഇതങ്ങനെയല്ല. ഏതെങ്കിലും ഒരു തിന്മ നമ്മളിൽ നിന്ന് വിട്ടുപോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ തിന്മയെ ലക്ഷ്യം വെച്ച് നമ്മൾ പ്രാർത്ഥിക്കണം. അത് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. ആ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് മോചനം കിട്ടാനായിട്ട് സാധിക്കും. അതുപോലെ യേശുവിന് പരീക്ഷണങ്ങളുണ്ടായി. യേശുവിന് പരീക്ഷണങ്ങളുണ്ടായപ്പോൾ യേശു ആ പിശാചിൻ്റെ പരീക്ഷണങ്ങളിൽ അതിജീവിച്ചത് എങ്ങനെയാണ് എന്ന് നമ്മൾ വായിച്ചറിഞ്ഞിട്ടുണ്ട്. വചനങ്ങൾ ഉപയോഗിച്ചാണ് പിശാചിനെ അകറ്റി നിർത്തിയത്, വചനങ്ങൾ ഉപയോഗിച്ചാണ്. അതുകൊണ്ട് ഞാൻ പറയും, വചനങ്ങൾ വായിക്കണം എന്നും, എല്ലാ ദിവസവും വചനങ്ങൾ വായിക്കണം. വായിക്കുക എന്ന് പറയുമ്പോൾ വായിക്കുകയും അതേക്കുറിച്ച് ധ്യാനിക്കുകയും ഒക്കെ ചെയ്യണം. അങ്ങനെ വായിക്കുമ്പോൾ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവന് ജ്ഞാനം ലഭിക്കുന്നു എന്നാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്. ജ്ഞാനം എന്ന് പറയുന്നത് വിസ്ഡം, എന്ത് ചെയ്യണം, എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെയുള്ള തിരിച്ചറിവാണ് ഈ ജ്ഞാനമെന്ന് പറയുന്നത്. അപ്പം അതിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ നമുക്ക് ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാനായിട്ട് കഴിയും. സ്വയമായി തിരുത്താൻ പറ്റാത്ത തിന്മകൾ ഉള്ള വ്യക്തികൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം വായിക്കണമെന്ന് ഞാൻ പറയും. ആറ് ഏഴ് എട്ട് ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ, ഈ മൂന്ന് അധ്യായങ്ങളും കൂടി വായിക്കാൻ പത്ത് മിനിറ്റ് വേണ്ടു.
ഈ തിന്മകളെല്ലാം നമ്മളെ അലോസരപ്പെടുത്തുന്ന ഉണ്ടെങ്കിൽ, അവയുടെ മേലെ നമുക്ക് കൺട്രോളില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം ഇതാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം ആറ് ഏഴ് എട്ട് അധ്യായങ്ങൾ, അത് അതിരാവിലെ എഴുന്നേറ്റ് ഒന്ന് വായിക്കുക. രാവിലെ എഴുന്നേറ്റ് അന്ന് അന്നേ ദിവസം മുഴുവൻ നിങ്ങളുടെ കൺട്രോളിലായിരിക്കും. കാരണം ജ്ഞാനം നിങ്ങളിൽ വന്ന് നിറയും. ജ്ഞാനമെന്ന് പറയുന്നത് വാസ്തവത്തിൽ പരിശുദ്ധാത്മാവ് തന്നെയാണ്. നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ എന്ന് പരിശുദ്ധാത്മാവിനെ അഭിസംബോധന ചെയ്യാറില്ലേ? ഈ ജ്ഞാനം ലഭിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ കൺട്രോളിലാവും നമ്മൾ. അപ്പം നമ്മൾ തിന്മയൊന്നും ചെയ്യില്ല. അപ്പോൾ വചനം വായിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ ഭക്തിയുള്ളവരായി മാറുക. ഭക്തിയുള്ളവരായി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാം. നിങ്ങൾ ഒരുപക്ഷെ പറയും ഭക്തി എന്നൊക്കെ പറയണത് യുക്തിക്ക് നിരക്കാത്തതാണെന്നൊക്കെ, ഇപ്പോഴൊക്കെ ആർക്കെങ്കിലും ഭക്തി ഉണ്ടാവുമോ എന്നൊക്കെ. തെറ്റായ ചിന്താഗതിയാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഗാന്ധിജിയോട് ഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഗാന്ധിജിയെ നമ്മൾ റോൾ മോഡലായിട്ട് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഗാന്ധിജിയോട് ഭക്തി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ. ഗാന്ധിജിയുടെ റോൾ മോഡൽ സ്വീകരിക്കുന്നു. നമ്മൾ അന്തോണീസ് പുണ്യവാളനോട് ഭക്തിയുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അന്തോണീസ് പുണ്യവാളനെ നമ്മൾ റോൾ മോഡലായിട്ട് വെക്കുകയാണ്. അന്തോണീസ് പുണ്യവാളനെ റോൾ മോഡലാക്കി വെച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് യേശുവിൻ്റെ അടുത്ത് എത്താനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും കഴിയും. അന്തോണീസ് പുണ്യാളൻ യേശുവിലേക്ക് നടന്നെത്തിയ ആളാണ്. അതുപോലെ മറിയത്തെ, പരിശുദ്ധ കന്യക മറിയത്തെ റോൾ മോഡലായിട്ട് വയ്ക്കാം. അവരുടെ ഭക്തി ഉണ്ടാവും. ഈ ഭക്തി എന്ന് പറയണത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ യുക്തിക്ക് നിരക്കാത്തതാണെങ്കിലും അത് നമുക്ക് ഒരുപാട് മുക്തി നേടിത്തരുന്നതാണ്. മുക്തി എന്ന് പറഞ്ഞാൽ മോചനം. എന്തിൽ നിന്ന്? തിന്മയിൽ നിന്നുള്ള മോചനം ലഭിക്കാനാണ് നമ്മൾ ഭക്തിയുള്ളവരായി മാറുന്നത്. തിന്മയിൽ നിന്നുള്ള മോചനം ലഭിക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യും? യേശുവിൻ്റെ അടുത്തേക്ക് നമ്മൾ പോകുന്നവരായിരിക്കും. അങ്ങനെ യേശുവിനോട് ചേർന്ന് വ്യാപരിക്കുമ്പോൾ നമുക്ക് തെറ്റുകളൊന്നും പറ്റുകയില്ല. യേശുവിനോട് ചേർന്ന് വ്യാപരിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ യേശുവിൽ നിന്ന് അകന്നു പോകുന്നത് വഴിയാണ് പല തെറ്റുകളും നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള ഒരു ഒരു സംഭവം, ടൈംസ് എന്ന് പറയുന്ന പത്രം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു അഡ്വർടൈസ്മെൻറ്റ് ചെയ്തു.
ഇനി ഒരു ലോകമഹായുദ്ധം ഇല്ലാതിരിക്കാൻ എന്ത് ചെയ്യണം? ഏറ്റവും നല്ല സജഷന് ഒരു കോടി ഡോളറ്, ഒരു ലക്ഷം ഒരു ലക്ഷം ഡോളർ സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചു. പല നിർദ്ദേശങ്ങളും വന്നു. പക്ഷേ സമ്മാനം കിട്ടിയ നിർദ്ദേശത്തിൽ രണ്ടേ രണ്ട് വാക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറെ ഒന്നുമല്ല, ട്രൈ ജീസസ്, യേശുവിനെ പരീക്ഷിച്ച് നോക്കുക. അവർക്കാണ് ഒന്നാം സമ്മാനം കിട്ടിയത്. അപ്പോൾ യേശുവിനോട് കൂടി നമ്മൾ നടക്കുമ്പോൾ ആ ബോധ്യം നമുക്കില്ലാഞ്ഞിട്ടാണ്. യേശുവിൻ്റെ പേര് തന്നെ ഇമ്മാനുവൽ എന്നാണ്. മനുഷ്യൻ്റെ കൂടെ നടക്കുന്ന ആളാണ്, നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. യേശു എന്നും നമ്മുടെ കൂടെ നടക്കുന്നുണ്ട്. നമ്മൾ യേശുവിൻ്റെ കൂടെ നടക്കുന്ന ആ ഒരു ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും തമ്പുരാൻ നോക്കിക്കോളും. അത് പൂർണ്ണമായിട്ട് നമ്മൾ യേശുവിന് വിട്ടുകൊടുക്കുക, ദൈവത്തിന് വിട്ടുകൊടുക്കുക. അപ്പോൾ തിന്മയിലേക്കുള്ള ചായ്വെല്ലാം പോയി നമ്മളെ ശക്തമായിട്ട് തിന്മയിൽ നിന്ന് രക്ഷിക്കുന്ന ആ യേശുവിൻ്റെ കരങ്ങൾ നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യും. അതിന് ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു.